മണിക്ക് ശേഷം രാവിലെ നോക്കുമ്പം കസേരയിൽ തട്ടി മറിച്ചിട്ടണായിരുന്നു. മറിച്ചിടില്ല സാധാരണ അത്.
ആ ഓക്കെ.
അങ്ങനെയാണ് സംഗതി.
ഇത് മറിഞ്ഞു കിടക്കുമായിരുന്നു അല്ലേ?
ആ കൊണ്ടുപോയതാണ് തിരിഞ്ഞത്.
ആണല്ലേ ആണല്ലേ.
അങ്ങനെ അന്വേഷിച്ച് നമ്മൾ പോയത്.
എവിടെയൊക്കെയാണ് കാൽപ്പാട് കണ്ട? എവിടെയാ?
കാൽപ്പാട് ദേ ഇവിടെ എൻ്റെ വീട്ടിൻ്റെ പിന്നെ അങ്ങ് തോട്ടത്തിലുണ്ട്.
അപ്പോൾ ഇത് കൊണ്ടുപോയി ഒരു അര കിലോമീറ്ററോളം ദൂരം കൊണ്ടുപോയിട്ടാണ് അവിടെ ഇട്ട് അതിൻ്റെ ചങ്കും കഴുത്തും ഭാഗങ്ങൾ കുറേ ഭക്ഷിച്ച് ഇട്ട് അവിടെ ഇട്ടേച്ച് പോയത്.
അങ്ങനെ മിതുവേട്ടൻ എന്ന് വെച്ചാൽ മിതുവേട്ടൻ്റെ പ്രാണൻ തന്നെയാണ് കുട്ടുമോള്. മിതുവേട്ടന് മാത്രമല്ല, നമുക്ക് എല്ലാവർക്കും. ഇവിടെ ഒരു മൂന്ന് വീട്ടിലാണ് കുട്ടുമോള് മെയിനായിട്ട് നമ്മളടുത്ത് മിഞ്ഞാന്ന് രാത്രി വരെ നമ്മളടുത്തും ഉണ്ടായിരുന്നു. വീട്ടിലും എല്ലായിടത്തും വരും. എല്ലാവരുമായിട്ട് ഭയങ്കര ഒരു അടുപ്പമുള്ള ഒരാളായിരുന്നു കുട്ടുമോള്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ നമ്മളിന്ന് കാണാനായിട്ട് പോകുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഓൺലൈൻ മാധ്യമം വഴി കണ്ട ഒരു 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 ചരമക്കുറിപ്പാണ്. അത് ആണ് എന്നെ സത്യം പറഞ്ഞാൽ ആശ്ചര്യപ്പെടുത്തിയത്. അപ്പോൾ അത് വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ അകത്ത് ഒരു ഒരു എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ആ ഒരു ആ കുടുംബ ആ കുടുംബത്തെ ഒന്ന് ബന്ധപ്പെടുകയായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു ചരമക്കുറിപ്പ് എന്താണെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഞാൻ കണ്ട ആ ഒരു ഒരു ന്യൂസ്. ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാം, ഒരു ഒരു നായ്ക്കുട്ടിയാണ് ഇതിൻ്റെ അകത്ത് മരിച്ചിരിക്കുന്നതായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കാണുന്നത്. ഒരു ലാബ്രഡോർ ഇനത്തിൽപ്പെട്ട ഒരു ഡോഗാണെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു നായ്ക്കുട്ടി അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കുകയാണെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അവരൊരു ഒരു പക്ഷേ വളരെ ഓമനിച്ച് വളർത്തുന്നൊരു നായ്ക്കുട്ടി ആയതുകൊണ്ട് തന്നെയാണ് അവരിത്തരമൊരു ഒരു പരസ്യം കൊടുത്തിരിക്കുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പരസ്യം കൊടുക്കുന്നത് ഞാൻ കണ്ടത്. സാധാരണ മിസ്സിങ് എന്നൊക്കെ പറഞ്ഞ് സാധാരണ ആളുകൾ കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു വാർത്ത ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു ടോപ്പിക്ക് ചെയ്യണം എന്നെനിക്ക് തോന്നിയത്. അപ്പോൾ ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്, panavalli എന്ന് പറയുന്ന ഒരു പ്രദേശത്താണുള്ളത്. നമുക്ക് ആ വീട്ടുകാരോട് തന്നെ നേരിട്ട് ഇതിനെക്കുറിച്ച് ചോദിക്കാം, എന്താണ് ശരിക്കും അവിടെ നടന്നതെന്നും അതിനെക്കുറിച്ചുള്ള ബാക്കി വിശദമായ ഡീറ്റെയിൽസൊക്കെ നമുക്ക് ഉടമസ്ഥരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇവിടെ മുഴുവൻ കാപ്പിത്തോട്ടം നിറഞ്ഞു നിൽക്കുന്നൊരു പ്രദേശമാണ്. panavalli എന്ന് പറയുന്നത് വന്യമൃഗ ആക്രമണങ്ങളൊക്കെ നല്ല രീതിയിൽ ഉള്ളൊരു പ്രദേശമാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ ആനശല്യവും മറ്റു മൃഗങ്ങളുടെ ശല്യമൊക്കെയാണ് നല്ല രീതിയിലുള്ളത്. ഒത്തിരി അധികം എപ്പിസോഡുകളിൽ നമ്മൾ ഈ ഒരു പ്രദേശമൊക്കെ നമ്മൾ ഇതിന് മുന്നേയും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ആ വീട്ടിലേക്ക് തന്നെ നേരിട്ടൊന്ന് ചെല്ലാം കേട്ടോ. ഇതാണ് ആ ഒരു വീട്. ഇവിടെ വച്ചാണ് ആ ഒരു സംഭവം നടന്നിരിക്കുന്നത്.
ചേട്ടാ, ചേട്ടൻ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ചന്ദ്രൻ.
ചേട്ടൻ്റെയാണോ ആ ഒരു പട്ടിക്കുട്ടീനെ കഴിഞ്ഞ ദിവസം?
ആ പട്ടി പട്ടി തന്നെ, കുട്ടിയല്ല, വലിയ പട്ടി.
അല്ലേ, വലിയ പട്ടിയല്ലേ? അപ്പോൾ ഞാൻ ആ ഫോട്ടോ കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയേ.
ആ
അപ്പോൾ ഇത് എന്നാ സംഭവം നടന്നേ?
തിങ്കളാഴ്ച രാത്രി.
തിങ്കളാഴ്ച, അതായത് മിനിഞ്ഞാന്ന്.
ആ ഞാൻ
എന്താ ശരിക്കും സംഭവിച്ചതെന്നത്?
സംഭവിച്ചൊന്നും നമ്മളൊന്നും അറിയില്ലല്ലോ.
ആ
രാത്രി കിടക്കുന്നിടക്കുന്ന കൊണ്ടുപോയതാ.
ആണല്ലേ, രാത്രിയാണ് സംഭവം അല്ലേ?
ആ രാത്രി
ആണല്ലേ. പിന്നീട് എങ്ങനെയാണ് എങ്ങനെയാണ് ഇത് എവിടെയെങ്കിലും വെച്ച് ഇതിൻ്റെ ബോഡി കിട്ടുകയൊക്കെ ചെയ്തോ?
ബോഡി കിട്ടി കുറച്ച് ഒരു അര കിലോമീറ്റർ അപ്പുറത്ത് നട്ടു ഒരു തോട്ടത്തിൽ നിന്ന് അന്വേഷിച്ച് നോക്കിപ്പോയി.
തോട്ടത്തിൽ നിന്ന് നിങ്ങളപ്പോൾ അന്വേഷിച്ച് പോയി കാണും അല്ലേ? ആ, അപ്പോൾ ഇങ്ങനെ കൊണ്ടുപോയതാണെന്ന് എങ്ങനെയാണ് മനസ്സിലായേ?
കൊണ്ടുപോയെന്ന് വെച്ചാൽ കാൽ ഇത് കണ്ട് നമ്മൾ നോക്കിപ്പോയി.
ആ
അപ്പോൾ ഇവിടത്തെ കാലടി കണ്ടല്ലോ, ആ കാൽപ്പാട് കണ്ടിട്ട് അങ്ങനെ കൊണ്ടുപോയത്.
ആ കാൽപ്പാടുണ്ട് ആണല്ലേ? ആ സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ?
ഏ സ്ഥലം ആ സ്ഥലം ഇതന്നെ ഇവിടെയായിരുന്നു ഇങ്ങനെ വെച്ച് ഇവിടെ ഇങ്ങനെ ഇവിടെ കിടക്കുന്നതായിരുന്നു ഒരു പന്ത്രണ്ട് മണി വരെ.
സ്ഥലം ഒന്ന് കാണിച്ചു തരാമോ? എന്തോ ഇവിടെ കിടക്കുമായിരുന്നു?
ആ ഇവിടെ അല്ലല്ല, കൂട്ടിലല്ല, പുറത്ത് കിടക്കുന്നതായിരുന്നു.
കൂട്ടിലല്ലായിരുന്നു? ആ ഹാ ആ ഹാ ആണല്ലേ, കസേരല്ല?
ആ കസേരയിൽ കുഷൻ്റെ അകത്തേ ഇരിക്കുന്നു.
ഓഹോ, ഓ ഇവിടെ ഇരിക്കുള്ളൂ. ആ ഹാ അതിനിട്ട് കൊടുത്തേക്കുന്നല്ലേ കുഷൻ?
ആ ആ
ആ ഹാ എന്നിട്ട്
പന്ത്രണ്ട് മണിക്ക് ശേഷം രാവിലെ നോക്കുമ്പം കസേരയിൽ തട്ടി മറിച്ചിട്ടണായിരുന്നു. മറിച്ചിടില്ല സാധാരണ അത്.
ആ ഓക്കെ, ഇത് മറിഞ്ഞ് കിടക്കുമായിരുന്നു അല്ലേ?
അങ്ങനെയാണ് സംഗതി. ആ കൊണ്ടുപോയതാണ് തിരിഞ്ഞത്.
ആണല്ലേ ആണല്ലേ.
അങ്ങനെ അന്വേഷിച്ച് നമ്മൾ പോയത്.
എവിടെയൊക്കെയാണ് കാൽപ്പാട് കണ്ട? എവിടെയാ?
കാൽപ്പാട് ദേ ഇവിടെ എൻ്റെ വീട്ടിൻ്റെ പിന്നെ അങ്ങ് തോട്ടത്തിലുണ്ട്.
ആണല്ലേ,
ഇതേ ഇവിടുത്തെ കാൽപ്പാടും കണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
അതാ അത് ചെയ്തതാ.
അത് മണ്ണ് പെരഞ്ഞ പോലെയുള്ളത്.
അവിയെടുക്കലടാ കാൽപ്പാട്.
ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോയില്ലേ?
അതവിടെ അവിടെയാണ് കൽപ്പാട്.
ഈ കാണുന്നതായിരിക്കും അല്ലേ? എന്നിട്ട് ഇത് പോകുന്ന വഴിക്കൊക്കെ കാൽപ്പാട് കണ്ടായിരുന്നോ എവിടെയെങ്കിലൊക്കെ വേറെ എവിടെ സ്ഥലത്തൊക്കെ?
കാൽപ്പാട് അങ്ങുണ്ട്, വേറെ ഒന്നും കണ്ടിട്ടില്ല.
എല്ലാവരെയും ഒന്നും കണ്ടില്ല, മഴയല്ലായിരുന്നു അന്ന് രാത്രി നല്ല.
ഇങ്ങനെ വലിച്ചു കൊണ്ട് ഇത് കണ്ടിട്ടാണ് സാധനം കണ്ടത് അവിടെ എത്തിയെന്ന്.
ആണല്ലേ ആണല്ലേ,
ഇപ്പോൾ ഒരു പറമ്പ് കൊണ്ടിട്ട്
പറമ്പിൽ ഇങ്ങനെ കിടക്കായിരുന്നല്ലേ? അപ്പോൾ എങ്ങനെയായിരുന്നു കണ്ടപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ?
ആ കിടക്കുക. കണ്ണ് നീളത്തിൽ അതിന് തലയിൽ പകുതി ഭാഗം കൊണ്ട് കരളും ഇതൊക്കെ തിന്ന് വയറ് പൊട്ടിച്ചളഞ്ഞ് അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ ആ ആ ആണല്ലേ. ആരുടെയും പരാതി പറഞ്ഞായിരുന്നോ?
ഏ ഫോറസ്റ്റുകാർ വന്നു.
പരാതി പറഞ്ഞായിരുന്നോ? ആണല്ലേ
അവർ വന്ന് കണ്ടാലേ നമ്മൾ പട്ടീനെ കൊണ്ടുപോയി
ആണല്ലേ
പട്ടീനെ കൊണ്ടുപോയി ഇതാക്കിയത്.
ആണല്ലേ.
ആ ആണല്ലേ?
പട്ടീനെ കൊണ്ടുപോയി ഇവിടെ കുഴിച്ചിട്ടു നമ്മളെ പറമ്പിൽ.
അവരെ കാണിച്ചു കൊടുത്തല്ലേ?
ഓ, അവർ കണ്ടു, വന്നിട്ട് കണ്ടിട്ട് പോയി.
അപ്പം അവരെന്താ പറഞ്ഞേ?
അവരോട് രാത്രി വന്നു.
ആണല്ലേ? ഈ കാൽപ്പാട് കണ്ടിട്ട് എന്താ പറഞ്ഞേ?
ആ
പുലിയാന്ന് പറഞ്ഞേ?
ആ കടുവയെന്ന് പറയുന്നത്.
കടുവയാന്ന് പറഞ്ഞേ?
ആ കടുവ.
ഓഹോ, കടുവ അവർ സ്ഥിരീകരിച്ചല്ലേ?
ആ സ്വീകരിച്ചിട്ടുണ്ട്.
ആണല്ലേ? ഈ പ്രദേശത്ത് ഇങ്ങനെ ഈ കടുവയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ?
ഓ പിന്നെ കടുവേൻ്റെ വർഷം കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു പിടിച്ചതാ.
ആ ആണല്ലേ?
ആ പിന്നെ ഒന്നുമില്ല.
പിന്നെ പിന്നെ ഒന്നും ഇല്ലായിരുന്നു.
അല്ലാതെ ആനയൊക്കെ ഉണ്ടോ?
ഏ ആ
ആനയൊക്കെ
ആനയുണ്ട്, ആന ഇവിടെയൊന്നുമില്ല.
ആന ഉണ്ട്, നമുക്കില്ല.
ആണല്ലേ?
വയലിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ട്.
ആണല്ലേ? ഇവിടെ കൂടുതലും കാപ്പിയും മറ്റ് സംഭവങ്ങളൊക്കെയല്ലേ?
കാപ്പി, കുരുമുളക്, വാഴ ഇതൊക്കെയാണ്.
ആണല്ലേ?
വാഴക്കൃഷി അല്ല, ഇത് കാപ്പിയും കുരുമുളകും എടുത്ത പ്രധാന കൃഷി.
കൃഷിയല്ലേ?
ആ ആ ഡി എഫ് റേഞ്ചറിലും വന്നേ.
അല്ലേ? എന്തോ ഡി എഫ് അവരൊക്കെ വന്നു ആണല്ലേ?
ആ അവർ കുറേ നേരം ഇവിടെ ഉണ്ടായിരുന്നു. അവരെല്ലാം വന്നു. ആ
അവര് രാവിലെ ഒരു മണിയൊക്കെ കഴിഞ്ഞപ്പോൾ അവര് വിളിച്ചപാട് തന്നെ ഫോറസ്റ്റുകാർ വരികയും ചെയ്ത്
അവർ
ആ
പിന്നെ ആൽപ്പാട് നോക്കി. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പിന്നെയും കുറേ ഫോറസ്റ്റുകാർ വന്നു.
ആ
രാത്രി ഡി എഫ് എല്ലാം വന്ന് ക്യാമറയും വെച്ച് ക്യാമറ വെച്ച് അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തന്നെ പറഞ്ഞിട്ടാ സാർമാർ രാത്രി കാവലിരിക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവർ പോയതാണ്.
ക്യാമറ വെച്ചിട്ടുണ്ടല്ലേ? ആണല്ലേ? ക്യാമറ വെച്ചിട്ടുണ്ടല്ലേ അവിടെ?
ക്യാമറ വെച്ചിട്ടുണ്ട്.
ആണല്ലേ? എന്തിനും ആ
ഇവിടെയല്ല, ആ
ഇവിടെ ഇല്ല, തോട്ടത്തിലാണ് വെച്ച്.
തോട്ടത്തിലല്ലേ?
എടുത്ത സ്ഥലത്ത് ക്യാമറ വെച്ചിട്ടുണ്ട്.
ആണല്ലേ? പിന്നെ കിട്ടിയായിരുന്നോ ഫോട്ടോ എല്ലാം അവർക്ക് പൊതിഞ്ഞിരുന്നോ?
എന്തോ അത് പിന്നെ വന്നിട്ടില്ല,
അവർ പിന്നെ വന്നിനില്ല.
ആണല്ലേ?
അറിയില്ല. ഇനിയപ്പോൾ അവരുടെ അടുത്ത് എന്താ അതിൻ്റെ ഫോട്ടോ അന്നന്ന് കിട്ടുന്നുണ്ടോന്നൊന്നും അറിയില്ല.
ആണല്ലേ?
മൂന്ന് ദിവസം വരെ അവർ നോക്കാമെന്നാണ് പറഞ്ഞത്.
ആണല്ലേ? ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസമല്ലേ?
മൂന്നാമത്തെ ദിവസം
ഇത് കുറേ കാലമായിട്ട് നിങ്ങൾ വളർത്തുന്നൊരു
ആ അവർ നമ്മൾ അഞ്ച് ആ ചെറിയ കുട്ടി ഇത്ര കൊണ്ടുവന്നത്, ചെറിയ കുട്ടി
അത് ഞങ്ങൾ ചെറിയ കുട്ടിയിൽ കൊണ്ടുവന്ന നല്ലൊരു എന്താണെന്ന് വെച്ചാൽ ഞങ്ങളെ ഒരു കൂടപ്പറപ്പ് പോയ
കൂട്ടിലങ്ങനെ കിടക്കണം.
അത് ലാഭമായിരുന്നല്ലേ?
പോലെ തന്നെ ഞങ്ങൾക്കതൊരു
ലാഭമല്ലേ?
ആ ലാഭം ലാഭം
ആ ലാബ് എന്ന് പറഞ്ഞാൽ ലാബും ഒരു ക്രോസിംഗ് ആയി.
ക്രോസിങ്ങാ.
ക്രോസ് അല്ലേ? അപ്പോൾ അതായിരിക്കും നിങ്ങളുടെ ആ വിഷമം കൊണ്ടായിരിക്കുമല്ലോ നിങ്ങൾ ആ പരസ്യം ഇതൊക്കെ കൊടുത്തേ, വാർത്തയൊക്കെ കൊടുത്തേ.
ആ അതെ അതെ, ഞങ്ങൾക്ക് ഭയങ്കര വിഷമമെന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമായിരുന്നു.
ആണല്ലേ? ഇതിനു മുന്നേ എന്തെങ്കിലും തരത്തിൽ പശുവിനെയോ അങ്ങനെ എങ്കിലും ഈ പ്രദേശത്ത് എവിടെയെങ്കിലും ഇങ്ങനെ വൻ കടുവ പിടിച്ചിട്ടുണ്ടോ?
ഓ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്.
അതും കടുവ തന്നെയാ?
ആ കടുവ തന്നെ കഴിഞ്ഞ വർഷം കടുവ പിടിച്ചിട്ടുണ്ട്, മേലെയൊക്കെ പിടിച്ചിട്ടുണ്ട്.
ആ ആണല്ലേ? പശുവിനെയൊക്കെ പിടിച്ചിട്ടുണ്ടല്ലേ?
ഇത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങ അവള് കൂട്ടിലങ്ങ് ആ ഒരു പ്രശ്നവുമില്ല.
ഇപ്പോൾ കുറച്ചായിട്ട് അങ്ങനത്തെ പ്രശ്നം ഇല്ലായിരുന്നല്ലോ അല്ലേ?
ഓന് ഭയങ്കര വിഷമം എൻ്റെ
കൂട്ടിലവൻ ചെറുപ്പത്തിലിട്ട് പിന്നെ കൂട്ടിൽ കിടക്കൂല.
ഏ ആണല്ലേ?
ഓന് ഭയങ്കര വിഷമം. അങ്ങനെ ഞങ്ങൾ പോറ്റുന്ന പട്ടിയായുണ്ട്.
മക്കളായിരിക്കില്ലേ വളർത്തുന്നത്?
ആ
അതെ അതെ. അങ്ങനെ നമ്മളങ്ങനെ സ്നേഹിച്ച് വളർത്തുന്നതുകൊണ്ടേ.
ചെറുപ്പം മുതലേ അങ്ങനെ സ്നേഹിച്ച് വളർത്തി ഇവിടെ നാട്ടുകാർക്കും എല്ലാം അറിയാം. കുട്ടുമുളക് ഞങ്ങൾ വിളിക്കുക.
അതെ അതെ.
അത് ഭയങ്കര സ്നേഹം തന്നെ.
കുട്ടുമോള് അല്ലേ?
ആ കുട്ടുമുള് അങ്ങനെ ഭയങ്കര ഒരു പ്രിയപ്പെട്ട പട്ടിയായിരുന്നു.
വിഷമമായിപ്പോയി അല്ലേ?
ആ പ്രിയപ്പെട്ട പട്ടിയായിരുന്നു. ഇപ്പോഴും ഞങ്ങൾക്കത് ഓർക്കാൻ പറ്റുന്നില്ല. മൂന്ന് ദിവസമായിട്ട്
കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ തന്നെയായിരുന്നല്ലേ?
ഒരു നമ്മളെ ഒരു മക്കളെ പോലെ പോറ്റിയിരുന്നു.
ഒരു കൂടപ്പറപ്പ് പോയ പോലെ തന്നെ ഞങ്ങൾക്ക് തോന്നുന്നു ഇപ്പോഴും.
ആണല്ലേ? നമുക്കിനി ആ ഒരു പട്ടിയെ തിരഞ്ഞ് ഇവർ പോയി കഴിഞ്ഞപ്പോൾ അവിടെ കണ്ട ആ ഒരു, നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാവും അതിൻ്റെ ഭീകരത എന്താണെന്നുള്ളത്.
ഈ ഒരു സ്റ്റാൻഡ് എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു പട്ടിക്ക് കിടക്കാനായിട്ട് ഇവർ ഒരുക്കി വെച്ചിരിക്കുന്ന
നമുക്ക് ഓർമ്മ മാത്രമേ ഉള്ളൂ. ഫോട്ടോ ഉണ്ട് നമുക്ക്, നമ്മുടെ ഇഷ്ടം പോലെ.
ഒരു മേശയാട്ടോ. ഇതിനകത്താണ് പുള്ളി സ്ഥിരമായിട്ട് കിടന്നുകൊണ്ടിരുന്നത്. ഇവരങ്ങനെ കൂട്ടിലിട്ടൊന്നും വളർത്തുന്നില്ലായിരുന്നു
അങ്ങനെ മിതുവേട്ടൻ എന്ന് വെച്ചാൽ മിതുവേട്ടൻ്റെ പ്രാണൻ തന്നെയാണ് കുട്ടുമോള്. മിതുവേട്ടന് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും. ഇവിടെ ഒരു മൂന്ന് വീട്ടിലാണ് കുട്ടുമോള് മെയിനായിട്ട് നമ്മളടുത്ത് മിഞ്ഞാന്ന് രാത്രി വരെ നമ്മളടുത്തും ഉണ്ടായിരുന്നു. വീട്ടിലും എല്ലായിടത്തും വരും. എല്ലാവരുമായിട്ട് ഭയങ്കര ഒരു അടുപ്പമുള്ള ഒരാളായിരുന്നു കുട്ടുമോള്. അതേപോലെ നമ്മളൊക്കെ ഇതിൽ നടന്ന് വരികയേ വേണ്ടു കുട്ടുമോളൊന്ന് ഓടി അവിടെ എത്താൻ.
ആണല്ലേ?
അത് നമ്മളെ കാണേണ്ട താമസമുള്ളൂ. വണ്ടി കണ്ടാലും അതെ നമ്മളെ അങ്ങനെ ആയിരുന്നു.
പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചു പോയില്ലേ?
പെട്ടെന്ന് പെട്ടെന്ന് ആരും അറിഞ്ഞില്ല. നമ്മൾ രാവിലെ, ഞാൻ ഉച്ചയ്ക്ക് അറിയുന്നത്, ഇവിടെ വന്നപ്പോൾ അവർ പറയുമ്പോഴാണ് അറിയുന്നത്. ആരും അറിഞ്ഞില്ല, ഒരൊച്ച പോലും കേട്ടില്ല.
ഒച്ച പോലും ഇല്ല.
ഒരൊച്ച പോലും കേട്ടില്ല, ഒരൊച്ച ഒരു ബഹളവും ഉണ്ടായില്ല. നമ്മൾ പന്ത്രണ്ട് മണി വരെ ഏട്ടനോട് ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരൊച്ചയും കേട്ടില്ല. പിന്നെ കിടന്നിട്ട് അത്ര സമയമായിട്ടേ ഉണ്ടാവുള്ളൂ. പിന്നെ വെളുപ്പിനാന്നാണ് അവർ പറയുന്നത്.
അതെ അതെ.
ഒരൊച്ചയും കേട്ടില്ല നമ്മളാരും.
അപ്പോൾ ബാക്കിയുള്ള ഈ ചുറ്റുപാടുള്ള പട്ടികൾക്കൊക്കെ ഇപ്പോൾ ഒരു ഭീഷണിയായല്ലേ?
ആ ചുറ്റുപാടുള്ള പട്ടികൾക്കൊക്കെ ഒരു ഭീഷണിയാണ് ഇപ്പോൾ. പട്ടികൾ മാത്രമല്ല, പശുക്കളും. അവിടെ അവിടെ എളാച്ചൻ്റെ വീട്ടിൽ മൂന്ന് ചെറിയ കിടാക്കളാണുള്ളത്.
പശുവൊക്കെ ഉണ്ട്.
വീട്ടിലിപ്പോൾ ഒരു എട്ട് മാസം പ്രായമുള്ള ഒരു പശുവാണുള്ളത്. എല്ലായിടത്തും എല്ലാ ഇവിടെ അധികവും പശുക്കളുള്ള സ്ഥലമാണ്. പിന്നെ പട്ടികളും എല്ലാ വീട്ടിലും ഇങ്ങനെ അയച്ചു കൊണ്ടുവന്ന്.
കൂടുതലിങ്ങനെ കാപ്പിത്തോട്ടം ആയതുകൊണ്ട് അല്ലേ?
ആ കാപ്പിത്തോട്ടമാണ്.
ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഹരിദാസൻ. ഇത് ആ ഇത് പെങ്ങളെ വീട്ടിലാണ് ഈ പട്ടിയെ കടുവ കൊണ്ടുപോയത്.
ഇതിനെക്കുറിച്ചൊന്ന് പറയാമോ?
കടുവയെന്ന് സംശയിക്കുന്ന, അത് ഫോറസ്റ്റുകാർ വന്നിട്ട് പറഞ്ഞത് നിക്കൽ കടുവ അല്ലെങ്കിൽ പുള്ളിപ്പുലി എന്നാണ് അവരെ നിഗമനം. അപ്പോൾ എന്തായാലും ഈ രാത്രി ഒരു നേരം വെളുപ്പോട് കൂടിയാണ് പട്ടിയെ ഈ സാധനം കൊണ്ടുപോയിരുന്നത്. അതും വീട്ടിന് ചേർന്ന് കാർ ഷെഡിൽ നിന്നാണ് അതിനെ പിടിച്ചു കൊണ്ടുവന്നത്. അപ്പോൾ ഇത് കൊണ്ടുപോയി ഒരു അര കിലോമീറ്ററോളം ദൂരം കൊണ്ടുപോയിട്ടാണ് അവിടെ ഇട്ട് അതിൻ്റെ ചങ്കും കഴുത്തും ഭാഗങ്ങൾ കുറേ ഭക്ഷിച്ച് ഇട്ട് അവിടെ ഇട്ടേച്ച് പോയത്. അങ്ങനെ forest ഇൽ വിവരം അറിയിക്കുകയും forest ഓഫീസർമാർ വരികയും കൂട് വെക്കുകയും ചെയ്തു. കൂടല്ല, ഇത് ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പം ഈ രണ്ട് ദിവസമായിട്ടും അതിനെക്കുറിച്ച് അതിൽ കണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരു വ്യക്തമല്ല. ഫോറസ്റ്റുകാർ പിന്നെ കണ്ടില്ല. അവർ വന്ന് പരിശോധിച്ചിട്ട് എന്താണ് എന്ന് മനസ്സിലാക്കുന്നത് വരെ ഈ ആശങ്ക ഒഴിയുന്നില്ല. അത് മാത്രമല്ല, ഇവിടെ വന്യമൃഗങ്ങൾ ഈ നാട്ടിൽ ഇറങ്ങുക എന്ന് പറയുമ്പം തോട്ടങ്ങളിലല്ല, വീടുകളിൽ വന്നിട്ട് ഈ കോലായിൽ വരെ കയറിപ്പോകുന്ന ഒരവസ്ഥയുണ്ടായത്. ഈ കഴിഞ്ഞ കടുവ വല്ലാതെ പെരുകി ഇവിടെ വലിയ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് കോ കോളനിയിൽ ഒരു വീട്ടിൽ കയമ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൻ്റെ അകത്ത് അടുക്കളയിൽ കയറിയിട്ടാണ് ഈ സിറ്റ് ഔട്ട് കൂടെ ഇറങ്ങി പോയത്. അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചായിരുന്നു. ഇപ്പോൾ രണ്ടാമതും അതിൻ്റെ ഭാഗമായിട്ട് തന്നെ തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു അവസ്ഥ തുടർന്ന് പോയി കഴിഞ്ഞാൽ വലിയ പ്രയാസം ഉണ്ടാക്കും. ഇവിടെയൊക്കെ ചെറുകിട കർഷകരും കർഷക തൊഴിലാളികളുമാണ്. ഈ ഇവിടെയൊക്കെ നിങ്ങൾ വന്ന് കണ്ടിട്ടുണ്ടല്ലോ, ഈ റോഡുകളിലേക്കൂടെയൊക്കെ ചെറിയ മക്കളൊക്കെ വളരെ പ്രയാസപ്പെട്ടാണ് സ്കൂളുകളിലേക്ക് പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. അതൊക്കെ വലിയൊരു ഭീതി രക്ഷകർത്താക്കൾ എന്നുള്ള രൂപത്തിൽ നമുക്കുണ്ട്. അപ്പോൾ ആ ഒരു ആശങ്ക ഒഴിയണമെങ്കിൽ ഇതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം കാണണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഈ ശാശ്വത പരിഹാരം എന്ന് പറയുമ്പം നമ്മൾ നിരന്തരമായിട്ട് പ്രക്ഷോഭങ്ങളും പരിപാടികളും ഒക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ നടപടി വളരെ വേദനാജനകമാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും സംരക്ഷിക്കാതെ പോകുന്ന ഈ തരത്തിലുള്ള പ്രവണത വെച്ച് പുലർത്തി പോകുന്നത് പ്രയാസകരമാണ്. സാധാരണക്കാരന് അവരവരെ അന്നത്തിന് വേണ്ടി എസ്റ്റേറ്റുകളിൽ പോയി പണിയെടുക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നിരന്തരം അവർ കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും forest ഡിപ്പാർട്ട്മെൻറ്റ് ഇവിടെയുള്ള ഈ അപ്പപ്പാറയായാലും ബേഗൂരായാലും ഈ റേഞ്ചിലുള്ള ആൾക്കാർ വേണ്ടത്ര രൂപത്തിൽ ഈ പ്രയാസങ്ങൾ മനസ്സിലാക്കി തന്നെ ഇടപെടുന്നുണ്ടെങ്കിലും അത് മേൽത്തട്ടിലേക്ക് എത്തുന്നില്ല. അത് അതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കഴിഞ്ഞ ദിവസം പട്ടിയെ പിടിച്ചുകൊണ്ട് പോയ ജീവി, അതിപ്പോൾ കടുവയാണോ പുലിയാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. പക്ഷേ കാൽപ്പാട് നല്ല വലുപ്പമുണ്ട്. എന്നിട്ട് ഇവിടുന്ന് നേരെ ദേ ഈ ഒരു പ്രദേശത്തേക്ക് ഇതിലൂടെ ഇങ്ങനെയാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഇതിലെ അര കിലോമീറ്ററോളം കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ആളുകൾ അന്വേഷിച്ച് വന്ന് അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ട ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ ഇച്ചിരി മുന്നേ കണ്ടത്. ഇത് അവരുടെ മറ്റൊരു പട്ടിയാണ്, കുട്ടുമോളുടെ തന്നെ കൂടെ ഉള്ള മറ്റൊരു ഡോഗാണിത്. ഇതിൻ്റെ പേരെന്താ? ലൂണ അല്ലേ?
അടിക്കൊന്നുമില്ല. തിങ്കളാഴ്ച തൊട്ട് ഏകദേശം ഇഞ്ചക്ഷൻ ഉണ്ട് കേട്ടാ. രണ്ടര മുതൽ മൂന്ന് മണി വരെ ചായ
പതുക്കി നടക്കൂടാ. മറ്റേ കുട്ടുമോളെ ഒന്നും കാണുന്നില്ലല്ലോ.
മറ്റേ നോക്കുന്നു.
മറ്റേ കുട്ടുമോളെ തപ്പി നടക്കുന്ന കേട്ടോ ഈ കാണുന്നത് പുള്ളി. ഇത് ആണോ പെണ്ണോ?
ഇത് പെണ്ണ
പെണ്ണ്
പെണ്ണല്ലേ. കൂട്ടുകാരിനെ തപ്പി നടക്കുവാണ്.
കുട്ടുമോള് മോളും പെണ്ണ് തന്നെയല്ലേ?
മോളും പെണ്ണ.
ആ കൂട്ടുകാരിനെ തപ്പി നടക്കുന്ന കേട്ടോ. പുള്ളിക്കാരി ഇപ്പോൾ പറമ്പ് മൊത്തം തപ്പി നടക്കുവാന്ന് പറഞ്ഞ്.
ഇപ്പം നമ്മൾ അവർ സംസാരിച്ച കാര്യങ്ങൾ നമ്മൾ കേട്ട് വളരെ ദുഃഖത്തിലാണ് ആ ഒരു കുടുംബം ഉള്ളത്. സ്വന്തം വീട്ടിലെ ഒരു അംഗത്തെ പോലെ തന്നെ അവർ വളർത്തിയിരുന്ന ഒരു പട്ടിയെയാണ് ഇപ്പോൾ ആ ഒരു ജീവി കൊണ്ടുവരിക്കുന്നത്. കടുവയാണോ പുലിയാണെന്നുള്ളത് ഇപ്പോൾ നമുക്ക് സ്ഥിരീകരിക്കാൻ നൂറ് ശതമാനം നമുക്ക് സാധിക്കില്ല. പക്ഷേ കാൽപ്പാടുകൾ വളരെ വലുതാണ്. അതായത് ഈ ഒരു പ്രദേശത്ത് ഇതുപോലെ വന്യജീവികളുടെ ആക്രമണം നിരന്തരം ഉള്ള ഒരു പ്രദേശം തന്നെയാണ്. ആനയായിട്ടും കടുവയായിട്ടും മറ്റ് ജീവികളായിട്ടും ഒക്കെ ഇവിടെ നിരന്തരം ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് ഈ panavalli, അപ്പപ്പാറ, thirunelli, അതുപോലെ തന്നെ കാട്ടിക്കുളം, ഈ ഒരു മേഖലകളൊക്കെ. ഇങ്ങനെ കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഏകദേശം ഈ ഒരു സീസൺ ഇപ്പോൾ നവംബർ ഡിസംബർ മാസം മുതൽ അങ്ങോട്ട് ടൈഗേഴ്സിൻ്റെ ഒക്കെ മേറ്റിംഗ് സീസൺ ആയതുകൊണ്ട് തന്നെ മറ്റ് ടൈഗർ ടൈഗേഴ്സിൻ്റെ മാത്രമല്ല ലെപ്പേർഡ്സിൻ്റെ ഒക്കെ മേറ്റിംഗ് സീസൺ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്താണ് കഴിഞ്ഞ വർഷവും ഏറ്റവും കൂടുതൽ ഇങ്ങനെ ആക്രമണങ്ങൾ ഉണ്ടായത്. അപ്പോൾ അതുപോലെ തന്നെ ഈ വർഷം അതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുന്ന ഒരു പ്രതീതിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് ഇതിന് ഒരു കഴിഞ്ഞ വർഷത്തെ പോലെ വളരെ രൂക്ഷമാകാതെ തന്നെ എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി ഉണ്ടാകട്ടെ എന്ന് മാത്രമേ നമുക്ക് ഇതിനകത്ത് പറയാനുള്ളൂ. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ട് ഇപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.